നിങ്ങൾ ആറ്റിങ്ങര പള്ളിയുടെ വീഡിയോ ഉണ്ടല്ലോ. ഇനി നമ്മൾ ഏർവാടി പള്ളിയിലോട്ട് പോകുന്ന ഇടയ്ക്ക് വിശന്നപ്പോൾ ഒരു സ്ഥലത്ത് ഇറങ്ങി. നമ്മൾ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ നിന്നാണ് കൊണ്ടുവന്നിട്ട് അടിപൊളി ബിരിയാണി ചോറാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള. ഇറച്ചിക്കറി, ബിരിയാണി ചോറ്, അങ്ങനെ നമ്മൾ കഴിക്കാൻ.
സ്ഥലം നമ്മൾ കഴിക്കാൻ ഇറങ്ങിയ സ്ഥലത്തിന്റെ പേര് വീരപാണ്ഡ്യ പട്ടണം എന്നാണ്. പിന്നെ നമ്മൾ കഴിച്ചു. ഇത് ഏർവാടി പള്ളിയിൽ നമ്മൾ രാവിലെയുള്ള ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അന്ന് രാത്രി ഏർവാടിയിലെത്തി. രാത്രി 1 മണിയായി കാണും. ഇതാ പള്ളിയും പരിസരമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ രാത്രി ഒരു ഹോട്ടലിലാണ് കഴിഞ്ഞത്. പിന്നെ രാവിലെ ഞങ്ങളെല്ലാവരും കുളിച്ച് ഫ്രഷായി ഞങ്ങൾ പള്ളിയിലേക്ക് എത്തി. ഇഷ്ടംപോലെ ആളുകൾ, ഒരുപാട് ആളുകൾ. നമ്മൾ ഒരുപാട് നേരം ഇവിടെ ചിലവഴിച്ചില്ല. നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തിനി ധനുഷ്കോടിയിലോട്ടുള്ള യാത്രയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അവിടെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണേ. അടുത്ത വീഡിയോ പറഞ്ഞാൽ thank you for watching video. Tata, bye bye, see you.